ചാവക്കാട് എടക്കഴിയൂർ ചന്ദനക്കുടം കൊടിക്കുത്ത് നേർച്ചയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് പേരെത്തി. പ്രധാന കാഴ്ചകളായ താബൂത്ത് കാഴ്ചയും കൊടികയറ്റ കാഴ്ചയും ദേശീയപാതയ്ക്ക് അഭിമുഖമായി അണിനിരന്നു. തുടർന്ന് കൊടികയറ്റം നടത്തി. എടക്കഴിയൂർ ഹൈദ്രോസ് ഇമ്പിച്ചിക്കോയ തങ്ങളുടെയും സഹോദരി ബീക്കുഞ്ഞി ബീവിയുടെയും ജാറത്തിലെ ചന്ദനക്കുടം കൊടിക്കുത്ത് നേർച്ചയിലേക്ക് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളെത്തി. വടക്കുഭാഗം കമ്മിറ്റിയുടെ ആദ്യ കാഴ്ച കൊഴപ്പാട്ട് അയ്യപ്പുവിന്റെ വസതിയിൽ നിന്നും കഴിഞ്ഞ ദിവസം ആരംഭിച്ചതോടെയാണ് രണ്ട് ദിവസത്തെ നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. വിവിധ ക്ലബ്ബുകൾ, സാംസ്കാരിക സംഘടനകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളും ജാറത്തിലെത്തി. രാവിലെ എട്ടിന് യഹിയ തങ്ങളുടെ വസതിയിൽ നിന്നും ആരംഭിച്ച വടക്കുഭാഗം കൊടികയറ്റ കാഴ്ച പന്ത്രണ്ടിന് ജാറത്തിലെത്തി കൊടികയറ്റം നിർവഹിച്ചു. തെക്കുഭാഗം കമ്മിറ്റിയുടെ കൊടികയറ്റ കാഴ്ചയും ഇതേസമയം ജാറത്തിലെത്തി കൊടികയറ്റം നിർവഹിച്ചു. ദേശീയപാതയിൽ കൊടികയറ്റ കാഴ്ചകൾ അണിനിരന്നു. ആനകൾ, വാദ്യമേളങ്ങൾ, അറബനമുട്ട്, ദഫ്മുട്ട് എന്നിവ അകമ്പടിയായി. വൈകിട്ട് നാട്ടുകാഴ്ചകളും ജാറത്തിലെത്തി. C C T V news, Chavakkad.